ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഇന്ന് ഒരു ചുരിദാർ ടോപ്പിന് കഴുത്ത് Sqare Neck വെക്കുന്നത് കാണാം. ഒരു 8 ഇഞ്ച് നീളവും 7 ഇഞ്ച് വീതിയിലും ഒരു പേപ്പർ സ്ട്രിപ്പ് കട്ട് ചെയ്തെടുക്കുക. അതിൽ 3 ഇഞ്ച് നെക്ക് വിഡ്ത്ത് കൊടുക്കുക, 6 ഇഞ്ച് ഇറക്കം എടുത്തു. ഇനി അത് മാർക്ക് ചെയ്തു. ഓരോ ഇഞ്ച് വ്യത്യാസത്തിൽ അത് കട്ട് ചെയ്ത് ഇങ്ങനെ എടുത്തു. അതിനുശേഷം അതിൻ്റെ 1 ഇഞ്ചും കൂടെ കൂടുതൽ വലിപ്പം തോന്നിക്കുന്ന രീതിയിൽ തുണി എടുക്കുക. ശരിക്കുള്ള തുണി, അത് നെക്കയിൽ പിടിപ്പിക്കാനുള്ള തുണി എടുക്കുക. എന്നിട്ട് അതിൻ്റെ വക്ക് ഇങ്ങനെ മടക്കി തയ്ക്കുക. അതിനുശേഷം അതിൻ്റെ വക്കുകളിങ്ങനെ ആ പേപ്പർ സ്റ്റിപ്പിലേക്ക് മടക്കി തയ്ക്കുക. 3 വശവും മടക്കി തയ്ച്ചതിന് ശേഷം അതിങ്ങനെ എടുത്തിട്ട് ഇതിൻ്റെ മിഡിൽ ഭാഗം നമ്മളൊന്ന് അടയാളപ്പെടുത്തണം. അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട് പാർട്ട്, ചുരിദാർ ടോപ്പിൻ്റെ ഫ്രണ്ട് പാർട്ടിൻ്റെ മിഡിൽ ഭാഗം കൂടെ അടയാളപ്പെടുത്തുക. എന്നിട്ട് ഇത് അതിൻ്റെ മേളിലേക്ക് വെച്ച് നമുക്ക് പിൻ ചെയ്യാം. കാണിക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടോളുക. ഇത് ഫ്രണ്ട് പാർട്ടാണ്. അതിൻ്റെ മിഡിൽ ഭാഗം ഒന്നിങ്ങനെ നോക്കിയിട്ട് ആ മിഡിൽ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് അടയാളപ്പെടുത്തി, അല്ലെങ്കിൽ പേന കൊണ്ട് വരച്ചാലും മതി. എന്നിട്ട് ഇതിൻ്റെ മിഡിൽ ഭാഗം, അപ്പോൾ ആ മിഡിലും മിഡിലും ഒന്നിരിക്കണം, അതുപോലെ നല്ല വശം നല്ല വശം ചേർന്നിരിക്കണം. എന്നിട്ട് അതൊന്ന് പിന്നൊന്ന് കുത്തി ഒന്ന് ഇളകി പോകാതിരിക്കാൻ ഒന്ന് കുത്തി വെക്കുക. എന്നിട്ട് നമുക്ക് ഈ വക്രത്തിൻ്റെ സൈഡിലൂടെ, പേപ്പർ സ്ട്രിപ്പിൻ്റെ സൈഡിലൂടെ തയ്ച്ചിങ്ങനെ സ്ക്വയർ തയ്ച്ചെടുക്കാം. ഇത് നമുക്ക് ആ പേപ്പർ സ്ട്രിപ്പ് വെച്ച് ചെയ്ത ആ ഭാഗം കട്ട് ചെയ്ത് കളയാം. ഇനി ആ കോർണർ ഒന്ന് അല്പം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് അടിയിലേക്ക് മടക്കി അതിൻ്റെ സൈഡ് വഴി വീണ്ടും തയ്ച്ച് പിടിപ്പിക്കുക. കോർണർ ചുളിവ് വരാതിരിക്കാനാണ് വെച്ചാൽ കട്ട് ചെയ്ത് കൊടുത്താൽ കേട്ടോ. എന്നിട്ടിങ്ങനെ ചെയ്യുക. ഇപ്പം നമ്മുടെ റെഡി ആയിട്ടുണ്ട്, നമ്മുടെ നെക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചുരിദാർ ടോപ്പിൽ നെക്ക് പിടിപ്പിക്കുന്നത് വളരെ ഈസിയാണ്. ഇതിപ്പോൾ സ്ക്വയറോ റൗണ്ടോ ഏത് ഷേപ്പ് വേണമെങ്കിലും നിങ്ങൾ കട്ട് ചെയ്ത് പേപ്പർ സ്ട്രിപ്പിൽ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ നിങ്ങൾക്ക് നെക്ക് പിടിപ്പിക്കാവുന്നതാണ്. Okay, thank you for watching.